വിളമ്പിക്കോ വിളമ്പിക്കോ, ഒന്ന് നോക്കണ്ട, വിളമ്പിക്കോ. ഓരോന്ന് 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 വെച്ചാൽ
നമസ്കാരം അച്ഛന്മാരെ, ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇന്ന് ഹോട്ടലല്ല, ഒരു ചെറിയ ബർത്ത്ഡേ ഫംഗ്ഷനാണ്. ഇതാണ് ഇന്നത്തെ നമ്മളെ താരം സാൻവിക. അല്ലെങ്കിലും പിള്ളേർക്ക് സദ്യ വിളമ്പുക എന്ന് പറയുന്നതും വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നതും ഒരു ക്രേസാണല്ലോ ഇങ്ങനെ ആൾ കൂടുമ്പോൾ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇതുപോലെ വിളമ്പാൻ അവസരം ചോദിച്ച് നടക്കാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? അതൊരു ക്രേസ് തന്നെ ആയിരുന്നല്ലേ? നമ്മളെ കയ്യിലേക്ക് ഒരു അച്ചാറോ ഉപ്പേരിയോ പാത്രം വെച്ച് തന്നിട്ട് എല്ലായിടത്തും കളയാതെ വിളമ്പണിട്ടാണ് കാരണവന്മാർ പറയുമ്പോൾ ആഹാ അന്തസ്. എന്തായാലും നമുക്ക് സദ്യയിലേക്ക് വരാം. അച്ചാറ് വന്നു, ഉപ്പേരി വന്നു, തോരൻ വന്നു, കാളൻ വന്നു. ദേ ഈ സദ്യയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ പരിപ്പുവടയും കൂടെ ഉണ്ട് കേട്ടോ. വേറെ എവിടെയെങ്കിലും സദ്യയുടെ കൂടെ പരിപ്പുവട വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഏത് ജില്ലക്കാരാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. ആരും തെറ്റിദ്ധരിക്കണ്ട, തൊട്ടടുത്തുള്ള ഇല ഇട്ടുള്ളത് നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മളെ ക്യാമറാമാന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പുള്ളി വരുന്നതുവരെ നമുക്ക് തൽക്കാലം കിട്ടിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
ഇവിടെ ആളില്ലേ? അല്ലത് ആളുടെ ആളെ ക്യാമറമാനായിട്ട്
കുറച്ചും കൂടി ആയിക്കോട്ടെ. വേണ്ട, കഷ്ണം വേണ്ട.
അവില് എടാ, അവില് കൊടുക്കണം ഇതിലും അപ്പുറത്തേലും.
രണ്ട് കൂട്ടം കറികളുണ്ടായിരുന്നു, നല്ല മോര് കറി, അതുപോലെ സാമ്പാർ. അപ്പോൾ നമുക്ക് രണ്ടും രണ്ടായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ, അതുകൊണ്ട് രണ്ട് മൂലക്കിലും രണ്ട് കുറേശ്ശെ ഒഴിച്ചിട്ടിട്ട്. ഈ മോര് കറി എൻ്റെ ഒരു വീക്ക്നെസ് ആട്ടോ. പക്ഷേ ഇതിലേക്കൊരു മീൻ പൊരിച്ചും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലേ, മീൻ പൊരിച്ച് ചോദിക്കാൻ പറ്റൂലല്ലോ. കുറച്ച് തോരനും അവിയലൊക്കെ കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. ആഹാ, മോരുകറി അന്തസ്, അടിപൊളി. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് പൊക്കി പറഞ്ഞാലും എല്ലാവരും ക്ഷമിക്കുമല്ലോ അല്ലേ. ഇടയ്ക്ക് ഒരു പീസ് അച്ചാറും ഒരു പപ്പടത്തിൻ്റെ കഷ്ണമൊക്കെ കഴിക്കുന്നതാണല്ലോ സദ്യയുടെ ഒരു ഹൈലൈറ്റ്.
മാങ്ങച്ചാറ് ഞാൻ എന്തായാലും മാങ്ങച്ചാറായിരുന്നല്ലോ.
ഇപ്പം മോര് കറിയുടെ ടേസ്റ്റ് നോക്കിയ സ്ഥിതിക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ഇനി കുറച്ച് സാമ്പാറായാലോ. സാമ്പാറിൽ കഷ്ണങ്ങളൊക്കെ കുറവാണ്, കുറച്ച് മതി എന്ന് ഞാൻ പറഞ്ഞതാട്ടോ, അല്ലാതെ കുറച്ച് തന്നതല്ല. കാരണം നമുക്ക് എല്ലാ വിഭവവും ടേസ്റ്റ് നോക്കണമല്ലോ, എന്നാലല്ലേ രസമുള്ളൂ. മാന്യമായിട്ട് കുറച്ച് അച്ചാറും പപ്പടവും ഉപ്പേരിയും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അടിപൊളി മോനെ. സദ്യയൊക്കെ കഴിക്കുന്നതിനുള്ള ഗുണം അതാണ്, കഴിക്കുമ്പോൾ ഇങ്ങനെ എല്ലാ ഐറ്റംസും കൂട്ടി കഴിക്കണം. ഈ വേനൽക്കാലത്ത് വലിച്ചു കെട്ടിയ ടാർപ്പായയുടെ അടിയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നവർ സമ്മതിക്കണം കേട്ടോ. എജ്ജാതി ചൂട്, അതേ സമയത്ത് ചൂട് ചോറും ചൂട് സാമ്പാറും കൂടെ ആകുമ്പോണ്ടല്ലോ മനുഷ്യൻ വിയർത്തൊരു വഴിക്കാവും. എന്നാലും സദ്യ കാരണം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് സദ്യ കഴിക്കാൻ താല്പര്യമുള്ളവർ തൊട്ടടുത്ത് ഏതെങ്കിലും വെജിറ്റേറിയൻ ഹോട്ടലിൽ തപ്പി പോകേണ്ടതാണ്. ഞാനെന്തായാലും ബാക്കി ഫിനിഷ് ചെയ്തിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.
കുറച്ച്. ആ.